ഹലോ കൂട്ടുകാരെ, അപ്പോൾ എൻ്റെ Prince and princess എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്താ വെച്ചാൽ ഞങ്ങൾ ഇന്നലെ ഒരു ടൂറൊക്കെ പോയി. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ലോങ് വീഡിയോ ആണ്, വലുതായിട്ടൊന്നുമില്ല. ഞങ്ങളൊന്ന് എന്താ പറയുക, വിഷുവൊക്കെ കഴിഞ്ഞല്ലേ, അപ്പോൾ ഞാൻ കുട്ടികളൊക്കെ കൂട്ടി ഞങ്ങളൊന്ന് പാർക്കിലൊക്കെ പോയി. പിന്നെ എന്താ പറയുക, അതൊക്കെ കഴിഞ്ഞ് ഉച്ചയൊക്കെ ആയപ്പോൾ ഫുഡൊക്കെ അടിച്ച് ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ച് എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഒരു 5:45 ഞങ്ങളൊരു സിനിമയ്ക്ക് കയറി. നമ്മളെ പൃഥ്വിരാജിൻ്റെ സിനിമയില്ലേ ആടുജീവിതം, അങ്ങനെ ആ സിനിമയൊക്കെ കണ്ട് അടിപൊളി സിനിമ. സിനിമയെന്ന് പറയാൻ പറ്റില്ലല്ലോ, ഒരാളുടെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങളല്ലേ. അപ്പോൾ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ കരഞ്ഞു പോയിട്ടോ. എല്ലാവരും കരഞ്ഞിട്ടുണ്ടാവൂലേ? ആ അടിപൊളിയായിരുന്നു. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ നമുക്ക് വീഡിയോ. നല്ല രസമായിരുന്നു. ഗുഹയൊക്കെയുള്ള ഒരു സ്ഥലമായിരുന്നു. നമ്മൾ കൽപ്പറ്റ ബൈപ്പാസിൻ്റെ അടുത്താണ്. അപ്പോൾ നല്ല നല്ല അടിച്ചു പൊളിച്ച് ഞങ്ങൾ വൈകുന്നേരം വരെ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. റെക്കോർഡ് ചെയ്യാൻ എന്താ പറയുക, ഞാൻ ഷോപ്പിൽ നിന്നാണ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ പകുതി പറയുന്നുള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് എന്താ പറയുക ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്താ പറയുക, പാർക്കിൽ നിന്ന് വരാൻ തോന്നുന്നില്ല കേട്ടോ. കാണുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി ഞാൻ ഒരിക്കൽ പോയിട്ടുണ്ട്, പക്ഷെ അന്നൊന്നും ഇത്ര ഭംഗിയുണ്ടായിരുന്നില്ല. ഇപ്പം അവിടെ പുതിയ എന്തൊക്കെയോ സെറ്റപ്പൊക്കെ ആക്കിയിട്ടാണ് കുറച്ചും കൂടെ പണിയുണ്ട്. അവിടെ ഒരു എന്താ പറയുക, കുട്ടികൾക്കുള്ള ട്രെയിൻ പോലത്തെ ഒരു സംഭവങ്ങളൊക്കെ അതിൻ്റെ പണി തുടങ്ങിയിട്ടേ ഉള്ളൂ. നല്ല രസമായിരുന്നു അത്. ഓരോ എന്താ പറയുക, ഊഞ്ഞാൽ അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ കയറിയിട്ട് കണ്ടോ, ഇതിങ്ങനെ ചെറുതായിട്ടുള്ളെങ്കിലും ഭയങ്കര സ്പീഡിൽ പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ കുറേ നേരം കറങ്ങുമ്പോൾ തലേൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ ആവാൻ തുടങ്ങും. അപ്പോൾ കുറേ നേരം അതിലൊക്കെ ഇരുന്ന് കളിച്ച് നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയിരുന്ന ടെൻഷനൊക്കെ ഫ്രീ ആവും. നല്ല രസമാണ് ഇതിൽ കയറുമ്പോൾ. എന്താ പറയുക, നമ്മൾ ആകാശത്തൊട്ടിലൊക്കെ കയറിയിട്ട് ഇതാക്കണ പോലെ തലയ്ക്കകത്തുനിന്ന് എന്തോ ഒരു ഇതാ, മേലോട്ട് പോയിട്ട് താഴേക്ക് ഇങ്ങനെ വരുമ്പോൾ തല കറങ്ങും. അപ്പോൾ ആ താത്തേൻ്റെ കുട്ടി ആ മോളിങ്ങനെ ഇരുന്നിട്ട് അതിന്ന് മേലോട്ട് നല്ലോണം സ്പീഡിൽ പോകുമ്പോൾ ഒച്ചയിൽ കരയുന്ന സൗണ്ട് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ആ താത്ത ഞങ്ങളതിൽ മൊബൈലൊക്കെ തന്നു. അച്ചൂട്ടൻ കയറി. ഇനി ഞങ്ങളിതാ താഴെ ഇതിൻ്റെ എന്താ പറയുക വെള്ളവും ചെറിയൊരു അരുവി പോലെയൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് താഴോട്ടൊക്കെ. ഇവിടെ അധികം നമ്മൾ വയനാട്ടുകാരെക്കാൾ കൂടുതൽ കോഴിക്കോടുകാരൊക്കെയാണ് കേട്ടോ വരുന്നത്. ഞങ്ങൾ പോയപ്പോൾ അവിടെ ഫുള്ള് കോഴിക്കോടുകാരാണ്. അതിൻ്റെ ഇടയിൽ അച്ചൂട്ടനെ കാണുന്നില്ല. അപ്പോൾ പോയി നോക്കുമ്പോൾ താഴെ വെള്ളത്തിൻ്റെ അടുത്തുണ്ട് തന്നെ ആ ഇതിനകത്ത് കയറുകയാണ്. അവനൊരു പേടിയില്ല. രണ്ട് മക്കളെ ഉണ്ട്. നല്ല രസമുണ്ടല്ലേ അതിൽ കയറിയത്. ഇങ്ങനെ അവിടെയൊക്കെ നിൽക്കുമ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. അങ്ങനെ നിൽക്കുന്ന എന്താ പറയുക, കുറേ നേരം നിൽക്കാൻ പറ്റുന്നില്ല വെയിലുകൊണ്ട്. അടുത്തെൻ്റെ മോള് കയറി കേട്ടോ. മോളാണെങ്കിൽ ഭയങ്കര പേടിത്തൊണ്ടിയാണ്. അച്ചൂട്ടൻ അങ്ങനത്തെ ഒരു പേടിയില്ല. അടുത്തത് ഞാൻ കയറി. എനിക്ക് ആദ്യം കയറിയപ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇതിൽ 2.5 കിലോ, രണ്ടാൾക്കോ അങ്ങനെ എന്തോ കിലോയോ അങ്ങനെ എന്തോ കണക്കുണ്ട് ഇതിനകത്ത് ചവിട്ടി നിൽക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്തൊരു വെയിറ്റുള്ള ആൾക്കാർ, ഇത്ര വെയിറ്റ് കൂടുതലുള്ള ആൾക്കാർ കയറിയാൽ താന്നു പോകുമെന്ന് പറഞ്ഞവർ. പക്ഷെ എന്നിട്ട് അതിൽ കയറി അവനത് തിരിക്കാനൊക്കെ നല്ലോണം മനസ്സിലായിക്കണേ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയുണ്ടായിരുന്നു. പിന്നെ തിരിച്ചു വരുമ്പോൾ പേടിയൊക്കെ മാറി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു.
ഇനി അവിടെ ഒരു അരുവിയുണ്ട്. ആ അരുവിയിൽ പോയി കുറച്ച് നേരം, നല്ല രസമല്ലേ തോട്ടിലൊക്കെ ഇങ്ങനെ കളിക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് അവിടെ നീർക്കോലീനൊക്കെ കണ്ടു കേട്ടോ ഞങ്ങൾ. അതുകൊണ്ട് അധികം ഇരുന്നില്ല, പേടിച്ചിട്ട് എണീറ്റ് ഓടി. പിന്നെ അതാ നമ്മളവിടെ ഇങ്ങനെ മഷ്റൂമിൻ്റെ ഒക്കെ ചെറിയ ചെറിയ കുടിൽ പോലെ ഇങ്ങനെ കെട്ടിയിട്ട് നമുക്കിരിക്കാനുള്ള നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അവിടെ പോയിരുന്നു കണ്ടോ, അതിൻ്റെ മേലെ ഇരിക്കാൻ പെരും വെയിലായിരുന്നു കേട്ടോ. വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നമുക്ക് ഇച്ചിരി നല്ല സുഖമായിരുന്നു. പക്ഷെ ഉച്ചയായപ്പോഴത്തേക്കും ഞങ്ങൾ ഏകദേശം 2 മണി 2:15 അപ്പോഴത്തേക്കും വിശന്ന് അങ്ങെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് തിരിക്കുകയാണ്. കുറച്ച് നേരം അവിടെ ഇരുന്ന് ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചങ്ങോട്ട് തന്നെ പോകണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയില്ല. അച്ചൂട്ടൻ അതിൻ്റെ ഇടയിൽ കൂടെ കയറി താഴേക്ക് ചാടാനുള്ള പരിപാടി. അങ്ങനെ ഇതാ ഹോട്ടലിലെത്തി. ഞങ്ങൾ മൂന്നാൾ ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് നല്ല തിയേറ്ററിലേക്ക് പോയി ആടുജീവിതം അതും കണ്ടു. അപ്പോൾ ഓക്കെ.